ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. പാർട്ട് 1 ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ഒന്നെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് കണ്ടേക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടാലും മതി. അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. ഇതിനകത്ത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷനിലെ മെയിനായിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. മുമ്പ് ചെയ്ത വീഡിയോയ്ക്കകത്ത് പ്രൈമറി ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളതാണ് ഫസ്റ്റ് പാർട്ടിലുള്ളത്. ഇത് മെയിൻ പാർട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ലാത്തി അടിച്ചധികം സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം മൈൻഡ് your body. നിങ്ങൾ നിങ്ങളെ തന്നെ ആദ്യം സ്നേഹിക്കണം. നിങ്ങളുടെ സ്കിൻ എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് ചിലപ്പോൾ ഡാർക്ക് ഷെയ്ഡ് ഉള്ളവരായിരിക്കാം, ചിലപ്പോൾ ഭയങ്കര ബ്രൈറ്റ് ടോൺ ഉള്ളവരായിരിക്കാം, വാട്ടെവർ. ചിലപ്പോൾ ബ്രൈറ്റ് ടോൺ ഉള്ളവർക്ക് പിമ്പിൾസോ കാര്യങ്ങളോ ഈ മുഖത്ത് ഈ കാര പോലൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഭയങ്കര നല്ല സ്കിൻ ടോണും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനകത്ത് തന്നെ ഇതുപോലെ പിമ്പിൾസും കാര്യങ്ങളും, എന്നാൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആയാലും മുഖത്തൊരു കുരുവോ പാടോ കാര്യങ്ങളോ ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഓക്കെ ഞാൻ ഡാർക്കാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു മീഡിയം കളറാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ബ്രൈറ്റ് ആണ്, എന്താണ് നിങ്ങളുടെ ഒരു സ്കിൻ ടോൺ എന്താണെന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ ആക്സെപ്റ്റ് ചെയ്യുക. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കിൻ ടോൺ കുറച്ചൊന്ന് ബ്രൈറ്റർ ആക്കാനുള്ള കാര്യങ്ങളാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ ഫസ്റ്റ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെയിലി മുൾട്ടാണി മിട്ടി എന്ന് പറയുന്ന ഒരു ഫേസ് പാക്ക് ഉണ്ട്. മുൾട്ടാണി മിട്ടി, ഞാൻ അതിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തേക്കാം. മുൾട്ടാണി മിട്ടി എന്ന പേര് എല്ലാ കടയിലും കിട്ടും, സൂപ്പർ മാർക്കറ്റിലും അതുപോലെ അങ്ങാടി കടയിലൊക്കെ കിട്ടും. വിലയൊന്നുമില്ല. അതായത് ഞാൻ അന്ന് 10 കൊല്ലം മുമ്പ് വാങ്ങിക്കുമ്പോൾ അതിന് 10 രൂപയോ 12 രൂപയോ ഉള്ളൂ. നമുക്ക് ആ ഒരു പാക്ക് ഒരു രണ്ടാഴ്ചത്തോളമൊക്കെ എങ്ങനെ പോയാലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. ഞാൻ ത്രിവേദയുടെ ആണെന്ന് തോന്നുന്നു, അന്നും ഇപ്പോഴും ഉണ്ട് അത്. അന്ന് ഞാൻ വാങ്ങിച്ചു തന്നത് അതാണെന്ന് തോന്നുന്നു. അതിന് 10 രൂപയായിട്ടായിരുന്നു അന്നത്തെ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് ഡെയിലി യൂസ് ചെയ്യും. അത് നമ്മുടെ മുഖത്തെ അഴുക്കും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് നല്ലതാണ്. നമുക്ക് സോപ്പ് യൂസ് ചെയ്യുന്നതിന് പകരം നമുക്കിപ്പോൾ രാവിലെ നമ്മൾ ഫേസ് ഒക്കെ വാഷ് ചെയ്യില്ലേ, ആ കൂട്ടത്തിലാണെങ്കിൽ നമുക്ക് ഈ മുൾട്ടാനി മിട്ടി ഉപയോഗിച്ചിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യാം കേട്ടോ. അത് ഞാൻ ഡെയിലി ചെയ്തിരുന്നു കേട്ടോ. ഒരു 20 ഇയേഴ്സിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുവരെ ഒന്നും ചെയ്തിരുന്നില്ല, നമ്മൾ ഒരു മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്തിരുന്നില്ല. I swear എന്നെ എൻ്റെ 10th കണ്ടിട്ട് പിന്നെ എന്നെ PGക്ക് കാണുന്ന എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ രേഷ്മയെ എന്തോരു മാറ്റാൻ നിനക്കുന്നു. സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ, I swear, സത്യമായിട്ടുള്ള കാര്യമാണ്. അത്രയും ചേഞ്ച് എനിക്ക് എൻ്റെ 10ാം ക്ലാസ് പഠിക്കുന്നതിൽ നിന്നും ഞാൻ ഈ PGയിൽ എത്തിയപ്പോൾ എൻ്റെ ഫേസ്, എൻ്റെ സ്കിന്നിനകത്ത് സ്കിൻ ടോണിൽ അത്ര ചേഞ്ച്, ഒരു ഞാൻ പറഞ്ഞല്ലോ 2-3 ഷെയ്ഡ്സ് മാറ്റം എനിക്ക് എൻ്റെ സ്കിൻ ടോണിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തൊരു സംഭവമാണ് ഈ മുൾട്ടാനി മിട്ടി എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഫസ്റ്റ് നമ്മൾ മൈൻഡ് your body, അതാണ് ഫസ്റ്റ് പോയിന്റ്. നമ്മൾ നമ്മളെ ഇന്നതാണെന്നുള്ളത് നമ്മൾ ആദ്യം സെറ്റാക്കി വെക്കുക. രണ്ടാമത്തത് ഈ മുൾട്ടാനി മിട്ടി എന്ന് പറയുന്ന സംഭവം യൂസ് ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഫേസ് പാക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ തന്നെ ഈ മുൾട്ടാനി മിട്ടി പോലെ തന്നെ ഒരു വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഈ റൈസ് പൗഡറില്ലേ, അരിപ്പൊടിയും തൈരും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്ത് വെക്കായിരുന്നു. അത് നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റ് ആണ്. നമ്മുടെ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോകാനായിട്ട് വളരെ അടിപൊളിയായിട്ടുള്ളൊരു പാക്കും സ്ക്രബും കൂടിയിട്ടുള്ളതാണ് കേട്ടോ ഈ റൈസ് പൗഡറും അതുപോലെ കേടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ ഇതിനകത്ത് ടാഗ് ചെയ്ത് കൊടുക്കാം.
അത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. പിന്നെ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, എൻ്റെ സ്കിന്നിൽ പറ്റുന്നത് ചിലപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യം ആര് പറയുന്നത് കേട്ടാലും, ഇപ്പോൾ ഞാനാണെങ്കിലും ആരാണെങ്കിലും ആരുടെ ഏത് വീഡിയോ കാണുമ്പോഴും നിങ്ങൾ പറയുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സ്കിന്നിലോട്ട്, അതായത് ഫേസിലോട്ട് എന്ത് കാര്യവും അപ്ലൈ ചെയ്യുക കേട്ടോ. ചിലർക്ക് തൈര് പറ്റില്ല, ഇപ്പോൾ എനിക്ക് മഞ്ഞൾ പറ്റില്ല, കസ്തൂരി മഞ്ഞൾ പറയുന്നില്ല, എല്ലാവർക്കും ഭയങ്കര എഫക്റ്റീവാണ്, കാര്യങ്ങളാണ് ഒക്കെ നല്ലതാണ്. പക്ഷേ എൻ്റെ മുഖത്ത് എനിക്ക് കസ്തൂരി മഞ്ഞൾ പറ്റില്ല. അതിട്ടിട്ടാണ് എനിക്ക് മുഖത്ത് ഈ അടുത്ത് എനിക്ക് അറിയാൻ പറ്റില്ല എന്ന്, പക്ഷേ ഞാൻ വിചാരിച്ചപ്പോൾ പ്രായം മാറിയല്ലോ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ യൂസ് ചെയ്തതാണ്. എനിക്ക് ആകെ പണി കിട്ടി മുഖത്ത് കറുത്ത പാടുകളായിട്ട്. അത് മാറാനായിട്ട് ഞാൻ Dermdocന്റെ 2% kojic acid night ക്രീമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പണി കിട്ടാതെ നമ്മൾ നോക്കുക. പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലാമത്തെ പോയിന്റാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. മെലാകെയർ എന്ന് പറഞ്ഞിട്ട് ഒരു ട്യൂബ് വാങ്ങിക്കാൻ കിട്ടും, ഒരു ഓയിൻമെൻറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഞാൻ Tretioin എന്ന് പറഞ്ഞിട്ട് ഒരു ഓയിൻമെൻറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിൻ്റെ സെയിം ആഫ്റ്റർ എഫക്ട്സും കാര്യങ്ങളും തന്നെയാണ്. സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പണി കിട്ടും. നമ്മുടെ തൊലിയൊക്കെ പീലായിട്ട് പോകാനായിട്ട് ചാൻസസ് ഉണ്ട്. നമ്മൾ വെളുക്കാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് അങ്ങ് എടുത്ത് പുരട്ടരുത് എന്നാണ് ഞാൻ പറയുന്നത്. ആക്ച്വലി ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായാലാണ് ഈ സാധനം വാങ്ങിക്കാന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനിലല്ല വാങ്ങിച്ചത്, നമ്മുടെ സ്വന്തം റിസ്കിൽ നമുക്ക് വാങ്ങിക്കാം, ഉപയോഗിക്കാം. സോ മെലാകെയർ എന്ന് പറയുന്ന ഒരു ഓയിൻമെൻ്റ് ഉണ്ട്, അത് ഭയങ്കര എഫക്റ്റീവാണ്. നമ്മുടെ സ്കിന്നെ ഭയങ്കര ബ്രൈറ്റ് ആക്കാനും അതുപോലെ ക്ലിയർ ആക്കാനും, ബ്രൈറ്റ് എന്നതിലുപരി നല്ല ക്ലിയർ ഫേസ് ആയിരിക്കും. നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങനെ കിട്ടുന്ന അങ്ങോട്ട് തിളങ്ങും. അതിന് മെലാകെയർ അടിപൊളിയാണ്. സൂക്ഷിച്ച് ഉപയോഗിക്കണം. കുറച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ജസ്റ്റ് ഒന്നെങ്കിൽ മോയ്സ്ചറൈസർ ഇടുക, അല്ലെങ്കിൽ കുറച്ച് ഒരു വാട്ടർ കണ്ടന്റ് ആയിട്ട് മാത്രം നമ്മളിത് യൂസ് ചെയ്യുക. നൈറ്റ് ക്രീമാണ്, രാത്രിയിൽ മാത്രം യൂസ് ചെയ്യുക. രാവിലെ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ വെയിലത്ത് ഇറങ്ങാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വെളുക്കാൻ തേച്ച് പാണ്ടായി എന്നുള്ള അവസ്ഥയായിരിക്കും. ഞാൻ ഈ ക്രീം യൂസ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ കുടയിൽ മാത്രമേ നടക്കത്തുള്ളൂ. കുടയില്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല എന്നുള്ള പോലെയായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പഠിക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ പറയും, നമ്മൾ ഈ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാർ നടക്കുമ്പോൾ നമ്മൾ മാത്രമേ കുടയിൽ നടക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവരും കുറച്ചും കൂടെ ഹൈറ്റ്, ഇപ്പോൾ ബോയ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ കുടയിൽ നടക്കുമ്പോൾ അവർക്ക് നമ്മുടെ കൂടെ നടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്നിരുന്നാലും അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മുടെ സ്കിന്നാണ് ഏറ്റവും വലുത്. അപ്പോൾ ഈ മെലാകെയർ എന്ന് പറയുന്ന ഈ ഓയിൻമെൻറ്റ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. പിന്നെ വരുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 2 ദിവസം യൂസ് ചെയ്തയോ ഞാൻ വെളുത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് നിർത്തരുത്. നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലവരുടെ സ്കിൻ ടോണ് കുറച്ച് പതുക്കെയൊക്കെ ആവുന്നത്. എങ്ങനെ പോയാലും 2 ദിവസം 3 ദിവസം കൊണ്ടൊന്നും ഒരു സ്കിന്നിനും പെട്ടെന്ന് നമുക്ക് എഫക്റ്റീവായിട്ട് കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്ത് പ്രൊഡക്റ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് പാച്ച് ടെസ്റ്റ് നിർബന്ധമായും ചെയ്തിരിക്കണം. നിർബന്ധമായും എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് തന്നെ ചെയ്തിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ പിമ്പിൾസ് വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോകാനായിട്ട് ഭയങ്കര പാടാണ്. പിന്നെ ഓൾറെഡി പിമ്പിളും കാര്യങ്ങളും ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സ്വന്തമായിട്ട് പരീക്ഷിക്കുന്നതിന് മുമ്പായിട്ട് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ പരീക്ഷിച്ച് അതിലൊന്നും നിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പോയിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. പിന്നെ ആൾ പറയുന്നതിനനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. നമ്മൾ ഒരുപാട് അങ്ങ് ലേറ്റ് ആവാനോ ഇപ്പോൾ നിൽക്കരുത്. അതായത് ഇപ്പോഴത്തെ കുട്ടികൾ കല്യാണം കഴിക്കാൻ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കഴിക്കുമ്പോൾ ഒരു പ്രായമാവും. എന്നിരുന്നാൽ കൂടിയിട്ടും അല്ലാത്ത ഒരു വിഭാഗം എല്ലാ കാര്യത്തിലും അങ്ങനെയും ഇങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു 18-20 വയസ്സാകുമ്പോൾ തന്നെ ഇതുപോലെ പിമ്പിൾസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന റെമഡീസും കാര്യങ്ങളും നമ്മളപ്പോൾ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളിലും ഈ പറയുന്ന കണക്ക് ഒരുപാട് പേര് വളരെയധികം സ്കിന്നും കാര്യങ്ങളൊക്കെ സ്കിന്ന് ഹെയർ അതൊക്കെ നോക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. അതില്ലാത്ത കുറച്ച് കുട്ടികളും കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്.
നമുക്ക് നാലാൾ നമ്മളെ നോക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി കൊള്ളാലോ, കുഴപ്പമില്ലല്ലോ എന്ന് ആർക്കും തോന്നും, ആർക്കും തോന്നും. ഇത് ഒരു സത്യം മാത്രം. അതായത് പ്രത്യേകിച്ച് നമ്മുടെ ടീനേജ് കാലഘട്ടത്തിൽ നാലാൾ നമ്മളെ നോക്കാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കും ഓട്ടോമാറ്റിക്കലി ഒന്ന് നന്നായി നടക്കണം എന്നുള്ളത് തോന്നും. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, മുൾട്ടാണി മിട്ടി, റൈസ് പൗഡർ, അതുപോലെ കേർഡ്, പിന്നെ മെലാകെയർ, ഈ 3 ഐറ്റമാണ് ആക്ച്വലി എൻ്റെ ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷന് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം എന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക എപ്പോഴും എപ്പോഴും. പ്രത്യേകിച്ച് സമ്മർ സീസൺ ആകുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ കുറച്ച് ഡ്രൈ ആവാൻ തുടങ്ങും. തൊലിയൊക്കെ ഒന്ന് ചുരുങ്ങാനൊക്കെ ഉള്ള പോലെ ഒരു ഡ്രൈനെസ് നമ്മുടെ തൊലിയിലൊക്കെ കാണും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നന്നായിട്ട് എല്ലാവരും വെള്ളം കുടിക്കുക. ഓക്കെ, ഈ 3 പ്രൊഡക്ട്സും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. മെലാകെയർ യൂസ് ചെയ്യുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, കുറച്ച് ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. യൂസ് ചെയ്യുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു എമൗണ്ട് മാത്രം എടുത്തിട്ട് യൂസ് ചെയ്യുക. ഞാൻ അത്രയാണ് ഞാൻ എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നത്. ഞാൻ ഭയങ്കര ബ്രൈറ്റായി അല്ലെങ്കിൽ ഭയങ്കര വെളുത്ത് പാറിയിരിക്കുകയാണെന്നൊന്നും ഞാനും പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട എൻ്റെ കോലത്തിൽ നിന്ന് ഈ കോലത്തിലേക്ക് വരാനായിട്ട് ഇതൊക്കെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സും കാര്യങ്ങളും, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളും. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരാൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഷെയർ ചെയ്യണത്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പരീക്ഷിച്ച് നോക്കി യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇഷ്ടപ്പെട്ട ആർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.